നമസ്കാരം. കൊല്ലം കുണ്ടറയിൽ അമ്മയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം രക്ഷപ്പെട്ട മകൻ അഖിൽ കുമാറിനെ തെരഞ്ഞ് പോലീസ്. പ്രതിയെ കണ്ടെത്താൻ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിട്ടുണ്ട്. കുണ്ടറ പടപ്പക്കരയിലെ വീട്ടിലാണ് പുഷ്പലതയെ മകൻ കൊലപ്പെടുത്തിയത്. ഇക്കഴിഞ്ഞ 17-ാം തീയതിയാണ് സംഭവമുണ്ടായത്. ഇന്ത്യയിലുടനീളം ഇടയ്ക്കിടെ യാത്ര ചെയ്യുക പതിവുള്ളയാളാണ് അഖിൽ. അതുകൊണ്ട് തന്നെയാണ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയത്. കേരളം വിട്ടു പോയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും യാത്ര നടത്തി ശീലമുള്ള ആളായതിനാൽ പ്രതിയെ കണ്ടെത്താൻ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് കുണ്ടറ പോലീസ്. ലഹരിക്ക് അടിമയാണ് അഖിൽ. പണം നൽകാത്തതിന്റെ പേരിലാണ് അമ്മ പുഷ്പലതയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ 16-ാം തീയതി വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. ചുറ്റികയും കൂർത്ത ഉളിയും ഉപയോഗിച്ചാണ് അമ്മയെ അഖിൽ കൊലപ്പെടുത്തിയത്. ചുറ്റിക കൊണ്ട് തലയ്ക്ക് പലതവണ അടിച്ചതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൊലപാതകത്തിന് ശേഷം അഖിൽ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫാക്കി ഒളിവിൽ പോയി. അതേസമയം പ്രതിയുടെ സാമൂഹ്യമാധ്യമ അക്കൗണ്ടുകളും പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. ലഹരിയുടെ പുറത്താണോ അമ്മയെ കൊലപ്പെടുത്തിയതെന്നും അതോ മറ്റെന്തെങ്കിലും കാരണമാണോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്.